ആന്ധ്രാപ്രദേശിൽ പൊലീസ് മാവോയിസ്റ്റ് ഏറ്റുമുട്ടൽ. അല്ലൂരി സീതാരാമ ജില്ലയിലുണ്ടായ ആക്രമണത്തിൽ 6 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു. മാവോയിസ്റ്റ് നേതാവ് മാധവി ഹിദ്മ അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടത്. രാജ്യത്തെ നടുക്കിയ 26 ആക്രമണങ്ങളുടെ സൂത്രധാരനാണ് മാധവി ഹിദ്മ. സർക്കാർ 1 കോടി രൂപ തലയ്ക്ക് വിലയിട്ടയാൾ കൂടിയാണ് മാധവി. ശ്യാമ സദാനന്ദൻ നമുക്കൊപ്പം. ശ്യാമ സദാനന്ദൻ, 6 മാവോയിസ്റ്റുകൾ കൊല്ലപ്പെട്ടു എന്നതിൽ സർക്കാർ തലയ്ക്ക് 1 കോടി രൂപ വിലയിട്ട പല എൻകൗണ്ടറുകൾ ആസൂത്രണം ചെയ്ത മാധവി, ദന്തേവാഡ ആക്രമണമടക്കം ആസൂത്രണം ചെയ്തത് മാധവിയാണ്. അപ്പോൾ മാധവിയെ ഇപ്പോൾ കൊല്ലാൻ സാധിച്ചിരിക്കുന്നു. PLGA battalion 1 അത് ഏറെക്കുറെ നിർവീര്യമാക്കുന്നതിലേക്കായിരിക്കില്ലേ ഇത് എത്തിച്ചേരുക?
തീർച്ചയായും സുജയ, ഇന്ന് രാവിലെ അല്ലൂരി സീതാരാമ ജില്ലയിൽ നടന്ന മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിനൊടുവിലാണ് ഈ 6 മാവോയിസ്റ്റുകളെ വധിച്ചത് എന്നാണ് ഇപ്പോൾ അധികൃതർ അറിയിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് മാധവി സിദ്ധ. രാജ്യത്തെ നടുക്കിയ 26 സായുധ ആക്രമണങ്ങളിൽ പ്രതിയാണ് ഇയാൾ. 2010 ദന്തേവാഡ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനാണെന്ന് കണക്കാക്കപ്പെടുന്ന ആളാണ്. അന്ന് 76 CRPF ഭടന്മാരാണെന്ന് കൊല്ലപ്പെട്ടത്. ചിറാംഘട്ടിയിൽ നടന്ന ആക്രമണത്തിന്റെ സൂത്രധാരനാണ്. അന്ന് 2021 ഒരു കോൺഗ്രസ് നേതാവടക്കം കൊല്ലപ്പെട്ട ആക്രമണത്തിലെ മുഖ്യ പ്രതിയാണ്. ഇത്തരത്തിൽ 26 സായുധ ആക്രമണങ്ങളിലെ മുഖ്യ സൂത്രധാരനെന്ന് പ്രതിയായിട്ടുള്ള മാധവിയാണ് ഇന്ന് നടന്ന ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയിരിക്കുന്നത്. 1 കോടി രൂപയാണ് ഇയാളുടെ തലയ്ക്ക് സർക്കാർ വിലയിട്ടിരുന്നത്. ഇയാൾ ഛത്തീസ്ഗഡിലേക്ക് കടന്നിരുന്നു എന്നാണ് കരുതപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് അല്ലൂരി സീതാറാം ജില്ലയിൽ നടന്ന മണിക്കൂറുകൾ നീണ്ട ഏറ്റുമുട്ടലിലാണ് ഇയാളെ വധിക്കാൻ കഴിഞ്ഞത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ശ്യാമ സദാനന്ദനാണ്. വലിയ മാവോയിസ്റ്റ് ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ട മാധവി ഹിദ്മയെയാണ് ഇപ്പോൾ വധിക്കാൻ സാധിച്ചിരിക്കുന്നത്. അത് ഈ എൻകൗണ്ടറിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായി തന്നെ സുരക്ഷാ ഏജൻസികൾക്ക് ഉയർത്തിക്കാട്ടാനും കഴിയും. അതായത് ഒരു ബറ്റാലിയന്റെ തലവനാണ് ഈ കൊല്ലപ്പെട്ട 6 പേരിൽ ഒരാളായ മാധവി ഹിദ്മ.